ഒരു ചെറുപ്പക്കാരനെ മാനസികമായിട്ട് തകർക്കാൻ നോക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജനങ്ങൾക്കിടയിൽ നാല് പേർ അറിയുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിളായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അയാൾ എന്തിനായിരിക്കും ഇത് പറയുന്നത്? സീസണിലെ വിന്നറല്ലേ, എനിക്കെന്തോ പ്രശ്നം, എന്നെ ഇവരാരെങ്കിലും വലിയ പിടിച്ച് പുറത്താക്കി ഒന്നുമില്ലല്ലോ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കുന്നു, നമ്മളതിനെ അതിജീവിച്ച് കഴിഞ്ഞല്ലോ. അപ്പം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആർക്കും ഇല്ലാത്ത എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ചു വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ അതേസമയം ഒരു ചെറുപ്പക്കാരനെ മാനസികമായിട്ട് തകർക്കാൻ നോക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴും പബ്ലിക്കായിട്ട് മൂന്നോളം പെൺകുട്ടികൾ വന്നിട്ട് ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവയ്ക്കുന്നു, മറ്റുള്ള പല ആൾക്കാരും പലപ്പോഴും അതിനെ ശരിവയ്ക്കുന്നു. അപ്പോഴും അനാവശ്യമായിട്ട് നമ്മളെ കടന്നാക്രമിക്കുമ്പോൾ തോന്നുമ്പോൾ ആരാർക്ക് വേണ്ടി സംസാരിക്കും? പിന്നെ നമുക്ക് സംസാരിക്കാൻ തോന്നാതെ വരും. ഇപ്പം ഞാൻ സംസാരിക്കാതിരുന്ന രീതി നാടിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പോൾ പോലും അല്ല, അപ്പോൾ പോലും ചേട്ടൻ പറഞ്ഞിരുന്ന മറ്റേ കാസ്റ്റിംഗ് കൗച്ചിന്റെ കാര്യം പറഞ്ഞല്ലോ, അതില് ചേട്ടനെ സപ്പോർട്ട് ചെയ്യാത്ത കുറെ ആൾക്കാരുണ്ട്. ചേട്ടൻ പറയാനുണ്ടായ ഒരു കാര്യം എന്തായിരുന്നു?
അല്ല, അതെന്താ അറിയോ ഇവര്, അതല്ല ഇതിനകത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. ഞാനിത് ഫസ്റ്റ് പറയുന്നു, ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. ഉടനെ ഈ ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ കുരു ഫസ്റ്റ് പൊട്ടിയത് സീസൺ സീസൺ 6 എത്തിയ സമയത്ത് സീസൺ 5-ൽ അഖിൽ മാരാരെ കുറിച്ച് ചർച്ച ചെയ്തു എന്നാ അവനെതിരെ പറഞ്ഞിട്ട് തന്നെ ബാക്കി.
അതെ, ഒരുമിച്ചാണ് ഇവരുടെ അറ്റാക്ക് വരുന്നത്.
അതായത് ഇവരുടെ പേഴ്സണൽ ടോക്കിൽ പോയത് മൊത്തം അവൻ എന്തോ രാജാവ് കളിക്കാൻ നോക്കുന്നു. ഞാൻ കഴിഞ്ഞ സീസണിൽ വിജയിച്ചിട്ട് പോലും ഞാൻ ഈ ഓവർ, നിങ്ങളെല്ലാവരും എൻ്റെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ നാട്ടിൽ പോയാൽ എൻ്റെ ഏറ്റവും നാട്ടുകാർക്കൊപ്പം ചേർന്ന് അവർക്കിടയിൽ ഒരു സാധാരണക്കാരനായിട്ട് കഴിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ എന്തുകൊണ്ടാണ് സിനിമയുടെ പടത്തിൻ്റെ പ്രിവ്യൂ ഷോയ്ക്ക് പലപ്പോഴും ഞാൻ വരാത്തത്? എനിക്കിങ്ങനെ ഓരോ വെള്ളിയാഴ്ചകളിലും സിനിമാക്കാരെ പരിചയമില്ലാഞ്ഞിട്ടാണോ? എല്ലാവരും എന്നെ വിളിക്കാറുണ്ട്. ഞാനിത് വരാത്തത് എപ്പോഴും വന്ന് നിങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ ചാടി കൊടുത്ത് നമ്മൾ കൊള്ളാം പോപ്പുലാരിറ്റി, ഇത് ഭയങ്കരമായിട്ട് മാറി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം നമുക്ക് വേണ്ടത് ഇന്ന് ജീവിക്കാൻ പൈസ വേണം, ഫാമിലിയോടൊത്ത് കഴിയാൻ സന്തോഷം വേണം. ഇതാണ് ഞാനെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. സിനിമ എന്തുകൊണ്ട് സിനിമയുടെ കാശ് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇതുവരെ എത്ര സിനിമ ഇറങ്ങിയെന്നറിയാമോ? ഈ നിമിഷം വരെ എത്ര സിനിമ റിലീസ് ചെയ്തെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നവരല്ലേ? ഏതാണ്ട് 110ഓളം സിനിമകൾ റിലീസായി. എത്ര സിനിമ വിജയിച്ചു? അപ്പം ഇത് നമ്മൾ ആലോചിക്കണം. ഇത് തന്നെ പല പടങ്ങളും കച്ചവടം നടക്കുന്നില്ല. ഒട്ടുമിക്ക ആൾക്കാരെയും പറഞ്ഞു പറ്റിക്കുകയാണ്. എനിക്ക് 2 നിർമ്മാതാക്കൾ അഡ്വാൻസ് തന്നതാ. ഞാൻ ഈ 2 പേർക്കും ഞാൻ തിരിച്ചു കൊടുക്കുക ചെയ്തത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ തുടക്കത്തിൽ ഇറങ്ങിയ സമയത്ത് എത്രയോ ആൾക്കാരുടെ അടുത്തുനിന്ന് പോയി സംസാരിച്ചിട്ട് എനിക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള കഴിവുണ്ട്. എനിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ലെങ്കിൽ സൗഹൃദങ്ങളില്ലെന്നാണോ? ഒക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ ദുബായി പോയ സമയത്തും അവിടുന്നും ഒരു നിർമ്മാതാവ്, പുള്ളി ഒരു വലിയ മുതലാളിയാണ്, 10,000 കോടിക്ക് വേണ്ടി ആസ്തിയുള്ള ആളാണ്. ഞാൻ അപ്പോഴും പുള്ളിയോട് പറഞ്ഞത്, ചേട്ടാ നമ്മളൊരു സിനിമ ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. പ്രേക്ഷകർ നാളെ നമ്മുടെ അടുത്ത് പറയണം ഈ ചെയ്ത പ്രോഡക്റ്റ് ഫസ്റ്റ് പടം അങ്ങനല്ല കേട്ടോ. ഫസ്റ്റ് പടം ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു റോളും അവിടെ ഇല്ലേ, അവിടെ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ വരില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങളല്ല. ഞാനിത് ഇതിനെല്ലാം ഒഴിഞ്ഞ് ഈ പറഞ്ഞ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ഏറ്റവും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷേ ഒരു വിഷമം തോന്നുന്നത് അനാവശ്യമായിട്ട് ഒരു വിഷയത്തെ, അതാണ് ഞാൻ കുറച്ച് മുമ്പ് ഈ സ്മാർട്ട് കിഡ്സിൻ്റെ കാര്യം പറഞ്ഞത്. അവരിപ്പം ഇന്നലെ ഞാൻ എന്തായാലും ഒരു പറഞ്ഞത് 20 ഊളകൾ, മികച്ച ഊളകളെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് ഞാൻ ആൾക്കാർ കളിയാക്കുന്ന ഒരു ഇത് ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ പരിഹസിക്കുന്നു എന്ന് ഞാൻ സെറീനയോട് എൻ്റെ വീടിൻ്റെ പാലാച്ച സമയത്ത് തമാശയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്. ആൾക്കാരിങ്ങനെയാ പറയുന്നത്, നമ്മളെയൊക്കെ പറ്റിയിട്ട് ആൾക്കാർ ഇങ്ങനെയാ പറയുന്നത് എന്ന് പറഞ്ഞൊരു സംഭവം അതെൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കെതിരെ നിരന്തരം ഒരാൾ വന്നിട്ട് ചാണകസംഘി ചാണകസംഘി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കമൻ്റ് ഇടുന്നു. അങ്ങനെ കമൻ്റ് ഇട്ട ഒരുത്തൻ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച മലരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ അടിയിൽ റിപ്ലൈ കൊടുത്തു, ISSൻ്റെ പല ആരാധകർക്കും എന്നോട് വിരോധമുണ്ടാവും, താങ്കളുടെ വിരോധത്തെ ഞാൻ മാനിക്കുന്നു എന്ന് പറഞ്ഞത് എന്നെ നിരന്തരം ഈ രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ടാണ്. ഇത് കാര്യം ഞാൻ BJPക്കെതിരെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മമ്മൂക്ക വിഷയം, മമ്മൂക്ക സുഡാപ്പി എന്ന് പറഞ്ഞ് പ്രതികരിച്ചപ്പോൾ ഞാൻ മമ്മൂക്ക അനുകൂലിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടുള്ളതാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിഷയത്തിലാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി അപ്പോൾ ഇവന്മാരതെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നു വർഗീയവാദി അഖിൽ മാരാർ. എന്താണ് ഇതൊക്കെ? ഇത് എന്ത് മര്യാദകളാണ്? അപ്പോൾ ഞാൻ ഇവർക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി അവിടെ കാണിക്കാത്തതിനെതിരെ ഞാൻ BJPക്കെതിരെ പറഞ്ഞിരിക്കുന്നത് എന്താ നമുക്ക് പറയാം. എനിക്ക് പ്രവർത്തിക്കുന്നതും ഞാൻ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കും. അപ്പോൾ ശരിയല്ല ഞാൻ.
അല്ല, ഇപ്പൊ അതിന്.